ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആത്മമിത്രം ഡോക്ടർ മീഡിയയിൽ ഈ ദിവസങ്ങളിൽ നമുക്ക് ചിന്തിപ്പാനായിട്ട് ക്രൂശിൻ്റെ അനന്ത സാധ്യതകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി നമുക്ക് ഇന്ന് ചിന്തിക്കാം. അതിനാധാരമായിട്ട് ഗലാത്യർ ആറിൻ്റെ പതിനാല് നമുക്കൊന്ന് വായിക്കാം. എനിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ പരിച്ഛേദനയിലോ അഗ്രചർമ്മത്തിലോ പ്രശംസിക്കുന്നില്ലെന്നും കർത്താവിന്റെ ക്രൂശിൽ മാത്രമേ പ്രശംസിക്കാനുള്ളൂ എന്നും അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുന്നു. ക്രൂശിനെക്കുറിച്ച് നമുക്കറിയാം. ക്രൂശ് നിന്ദയുടെയും ലജ്ജയുടെയും മാത്രം പ്രതീകമായിരുന്ന കാലത്താണ് ക്രൂശിലെ എനിക്ക് പ്രശംസിപ്പാനുള്ളൂ എന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. ഞാനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്നും ഞങ്ങൾ ലോകത്തിന്റെ ചപ്പുചവറ് പോലെയും അഴുക്കായും തീർന്നിരിക്കുന്നു എന്നും ഒന്ന് കൊരിന്ത്യർ നാലിന്റെ പതിമൂന്നിൽ അപ്പോസ്തലൻ പറയുന്നു. യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നദിക്ക് അക്കരെയും ഇക്കരെയും ദേവന്മാരുണ്ട്, അവരിൽ ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് സേവിക്കാം, എന്നാൽ ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് യോശുവ ഭക്തൻ പറഞ്ഞു. നമ്മുടെ തീരുമാനവും പ്രശംസയും ഈ നിലയിൽ ആയിരിക്കട്ടെ. നമ്മുടെ പ്രശംസ കർത്താവായ യേശുക്രിസ്തുവിലും അവന്റെ ക്രൂശിലുമായിരിക്കാൻ വലിയവനായ ദൈവം കൃപ ചെയ്യുമാറാകട്ടെ. ഈ ക്രൂശിനെക്കുറിച്ച് പണ്ഡിതന്മാർ എഴുതിയിരിക്കുന്ന ചില വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. കർത്താവിന്റെ ആടുകൾക്ക് മേയുവാനുള്ള പച്ചപ്പുൽ മേടാണ് ക്രൂശ്. മനുഷ്യനെ വീക്ഷിക്കുവാൻ ദൈവമൊരുക്കിയ വീക്ഷാഗോപുരമാണ് ക്രൂശ്. ദൈവത്തിന്റെ കുഞ്ഞാട് യാഗമായി തീർന്ന യാഗപീഠമാണ് ക്രൂശ്. സാത്താൻ തോറ്റോടിയ യുദ്ധക്കളമാണ് ക്രൂശ്. പാപിയുടെ പാപഭാരം ഇറക്കി വെക്കുവാൻ ദൈവമുണ്ടാക്കിയ അത്താണിയാണ് ക്രൂശ്. ക്രിസ്തു സകലവും നിവൃത്തിയാക്കിയ സ്ഥാനമാണ് കാൽവറിയിലെ ക്രൂശ്. ദൈവവും മനുഷ്യനും തമ്മിൽ കണ്ടുമുട്ടിയ ഒരു വേദിയാണ് ക്രൂശെന്ന് നമുക്ക് അനുമാനിക്കാം. നീതിയിൻ വസ്ത്രം മനുഷ്യനു വേണ്ടി നെയ്ത നെയ്ത്തുശാലയാണ് ക്രൂശ്. സകല മനുഷ്യർക്കുമായി രക്ഷ വിളംബരം ചെയ്ത സ്ഥലമാണ് ഈ കാൽവറിയിലെ ക്രൂശ്. ഭക്തന്റെ ത്യാഗജീവിതത്തിന് പ്രചോദനമാണ് കാൽവറിയിലെ ക്രൂശ്.
പാപിയായ മനുഷ്യനെ ദൈവത്തോട് നിരപ്പിച്ച സ്ഥലമാണ് ക്രൂശ്. മനുഷ്യവർഗത്തിനു വേണ്ടി ദൈവം മുമ്പാകെ മാധ്യസ്ഥം ഏറ്റെടുത്ത സ്ഥലമാണ് ക്രൂശ്. ദൈവത്തെ നമ്മ ദൈവത്തെ നമ്മുടെ പിതാവാക്കി മാറ്റിയ മാറ്റിയ സ്ഥലമാണ് ക്രൂശ്. നിത്യതയിലേക്കുള്ള ചൂണ്ടുപലകയാണ് ക്രൂശ്. സാക്ഷാൽ ഗോതമ്പുമണി വീണ് മരിച്ച വയലാണ് ക്രൂശ്. ഭക്തന്റെ പ്രശംസയാണ് ക്രൂശ്. ആയതിനാൽ നമുക്കും പാടുവാനായിട്ട് കഴിയണം. എനിക്കു പാട്ടും പ്രശംസയും ദൈവ കുഞ്ഞാടും തൻ കുരിശും, എനിക്കു പാട്ടും പ്രശംസയും ദൈവ കുഞ്ഞാടും തൻ കുരിശും. ഈ ക്രൂശിൽ പൗലോസ് ലോകത്തിനും ലോകം അപ്പോസ്തലനായ പൗലോസിനും മരിച്ചു. ഒരുവൻ യഥാർത്ഥമായി ക്രൂശിൽ മരിച്ച യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ അവൻ ലോകത്തോട് വിട പറയുകയും പിന്നെ അവന്റെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും ഈ ക്രൂശിനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് പ്രത്യാശയോടുകൂടെ ജീവിതയാത്ര തുടരുന്നു. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം അതിന്റെ ആറാം വാക്യത്തിൽ, നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നാം അറിയുന്നു. അതുപോലെ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടിന്റെ ഇരുപതിൽ, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു. ഒരു വ്യക്തി പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കുമ്പോഴാണ് ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെടുന്നത്. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്നത് ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. ഇത് പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ്. കാരണം കർത്താവാണ് നമ്മിൽ വസിക്കുന്നത്. ഒരു രക്ഷിക്കപ്പെട്ട ദൈവപൈതന്റെ ഹൃദയത്തിൽ കർത്താവായ യേശുക്രിസ്തു അഥവാ പരിശുദ്ധാത്മാവാണ് ആ ഹൃദയത്തിൽ വസിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ക്രൂശിനെ മാത്രം പ്രശംസിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കുവാനായിട്ട് കർത്താവ് കൃപ തരും. അതുകൊണ്ട് നമുക്കും വീണ്ടും പാടാം. എനിക്കു പാട്ടും പ്രശംസയും ദൈവ കുഞ്ഞാടും തൻ കുരിശും, എനിക്കു പാട്ടും പ്രശംസയും ദൈവ കുഞ്ഞാടും തൻ കുരിശും. അതെ പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങളാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.